അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഫഅമ്മാ മൻ അഅ്താ വത്തഖാ വസദ്ദഖ ബിൽ ഹുസ്നാ ഫസനുയസ്സിറുഹു ലിൽ യുസ്റാ. വഅമ്മാ മൻ ബഖില വസ്തഗ്നാ വകദ്ദബ ബിൽ ഹുസ്നാ ഫസനുയസ്സിറുഹു ലിൽ ഉസ്റാ. വമാ യുഗ്നി അൻഹു മാലുഹു ഇദാ തറദ്ദാ. സദഖല്ലാഹുൽ അസീം. പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സൂറത്തുൽ ലൈലിലെ 6 മുതൽ 11 കൂടി ആയത്തുകളാണ് ഓതിയിട്ടുള്ളത്. അർത്ഥം ശ്രദ്ധിക്കുക. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഫഅമ്മാ മൻ അഅ്താ വത്തഖാ. വഅമ്മാ മൻ അഅ്താ, എന്നാൽ യാതൊരുത്തൻ ദാനം ചെയ്തു, വത്തഖ ഭയഭക്തി പുലർത്തുകയും ചെയ്തു, വസദ്ദഖ ബിൽ ഹുസ്ന, വസദ്ദഖ അവൻ സത്യപ്പെടുത്തുകയും ചെയ്തു, ബിൽ ഹുസ്ന നന്മയെ, ഫസനുയസ്സിറുഹു ലിൽ യുസ്റാ. ഫസനുയസ്സിറുഹു അപ്പോൾ നാം അവന് എളുപ്പമാക്കി കൊടുക്കും, ലിൽ യുസ്ര ഏറ്റവും എളുപ്പമായതിന്. വഅമ്മാ മൻ ബഖില വസ്തഗ്നാ. വഅമ്മാ എന്നാൽ യാതൊരുത്തൻ, മൻ ബഖില ആര് പിശുക്ക് കാണിച്ചോ, വസ്തഗ്ന സ്വയം പര്യാപ്തനായി തോന്നുകയും ചെയ്തുവോ, വകദ്ദബ ബിൽ ഹുസ്ന, വകദ്ദബ അവൻ കളവാക്കുകയും ചെയ്തു അഥവാ നിഷേധിക്കുകയും ചെയ്തു, ബിൽ ഹുസ്ന നന്മയെ, ഫസനുയസ്സിറുഹു ലിൽ ഉസ്റാ. ഫസനുയസ്സിറുഹു അപ്പോൾ നാം അവന് എളുപ്പമാക്കി കൊടുക്കും, ലിൽ ഉസ്റ ഏറ്റവും പ്രയാസമുള്ളതിന്. വമാ യുഗ്നി അൻഹു മാലുഹു ഇദാ തറദ്ദാ. വമാ യുഗ്നി അവന്, വമാ യുഗ്നി അൻഹു അവന് ഉപകരിക്കുകയില്ല, മാലുഹു അവൻ്റെ ധനം, ഇദാ തറദ്ദ അവൻ മടക്കപ്പെട്ടാൽ. നേരത്തെ 4 ആയത്തുകളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങളുടെ പരിശ്രമങ്ങൾ വ്യത്യസ്തങ്ങളാണ് എന്ന് നമ്മെ മനസ്സിലാക്കി തന്നിരുന്നു. ആണിനെയും പെണ്ണിനെയുമാക്കി സൃഷ്ടിച്ചത്, രാവും പകലും അതിൻ്റെ വ്യത്യാസം, ഇതൊക്കെ നമുക്ക് മനസ്സിലാക്കി തന്നു. ഇവിടെ ഫഅമ്മാ മൻ അഅ്ത്വാ വത്തഖാ, ആര് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ദാനം ചെയ്യുകയും അള്ളാഹുവെ സൂക്ഷിച്ച് ജീവിക്കുകയും ചെയ്തുവോ, വസദ്ദഖ ബിൽ ഹുസ്ന, ഏറ്റവും നല്ലതിനെ സത്യപ്പെടുത്തുകയും ചെയ്തുവോ, ഫസനുയസ്സിറുഹു ലിൽ യുസ്റ, അവന് ഏറ്റവും എളുപ്പമായതിലേക്ക് നാം എളുപ്പം ചെയ്തു കൊടുക്കും. അള്ളാഹുവിനെ അംഗീകരിക്കുകയും അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ധനവും ശരീരവുമൊക്കെ ചിലവഴിക്കാൻ സന്നദ്ധമാവുകയും നേരിൻ്റെ പക്ഷം ചേർന്ന് നിൽക്കുകയും ചെയ്യുന്ന ആളുകൾ, അവർക്കാണ് അള്ളാഹുവിൻ്റെ സഹായമുണ്ടാവുക. അവർക്ക് ഏറ്റവും വേഗത്തിൽ നന്മയിലേക്ക് പ്രാപിക്കാനുള്ള കഴിവ് അള്ളാഹു നൽകും. അഥവാ സ്വർഗത്തിലേക്കുള്ള വഴി അള്ളാഹു അവന് തുറന്നു കൊടുക്കും, എളുപ്പമാക്കി കൊടുക്കും. വഅമ്മാ മൻ ബഖില വസ്തഗ്നാ വകദ്ദബ ബിൽ ഹുസ്നാ ഫസനുയസ്സിറുഹു ലിൽ ഉസ്റാ. എന്നാൽ പിശുക്ക് കാണിക്കുക, അതേപോലെ തന്നെ എനിക്ക് മാത്രം ഞാനുണ്ട് എന്ന് തോന്നുക, അതുപോലെ തന്നെ നന്മയെ നിരാകരിക്കുക, എതിർത്തുകൊണ്ടിരിക്കുക, അത്തരം ആളുകളെ അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രയാസത്തിലേക്കാണ് വഴി കാണിക്കുക. അള്ളാഹുവിനെ അംഗീകരിക്കാൻ കൂട്ടാക്കുന്നില്ല, അതേപോലെ തന്നെ സത്യമാർഗത്തിൽ എന്തെങ്കിലും വ്യയം ചെയ്യണം, പാവപ്പെട്ട ആളുകൾക്കോ അല്ലെങ്കിൽ അതുപോലെ അനിവാര്യമായ ഘട്ടങ്ങളിലോ എന്തെങ്കിലും വ്യയം ചെയ്യണമെന്ന് പറഞ്ഞാൽ ചെലവഴിക്കാതിരിക്കുക, ലുബ്ധ കാണിക്കുക, പിശുക്ക് കാണിക്കുക, സത്യത്തെയും നീതിയെയും ഒന്നും അംഗീകരിക്കാൻ കൂട്ടാക്കാതെ അതിനെ കളവാക്കുകയും ധിക്കരിക്കുകയും ചെയ്യുക. ആ തരം ആളുകൾക്ക് അള്ളാഹു എളുപ്പം ചെയ്തു കൊടുക്കുന്നത് പ്രയാസത്തിലേക്കായിരിക്കും. അഥവാ സ്വർഗപ്രവേശം പ്രയാസമാകുന്ന നരകത്തിലേക്ക് കയറാൻ പറ്റുന്ന അതിലേക്കായിരിക്കും അള്ളാഹു എളുപ്പമായി കാണിച്ചു കൊടുക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരാൾ നരകത്തിലാവാനോ ഒരാൾ സ്വർഗത്തിലാവാനോ അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രത്യേകമായി ചില പണികൾ ചെയ്യുന്നില്ല. ആരാണോ ഒരു വഴിയിലേക്ക് നീങ്ങുന്നത് ആ വഴിയിൽ അള്ളാഹു എളുപ്പം ചെയ്തു കൊടുക്കും. സത്യമാർഗത്തിലേക്ക് ഒരാൾ നീങ്ങുകയാണെന്ന് വിചാരിച്ചാൽ അയാൾക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും അള്ളാഹു ചെയ്തു കൊടുക്കും. ദുഷിച്ച മാർഗത്തിലേക്കാണ് പോകുന്നത്, നരകം കിട്ടാനുള്ള സാധ്യതയുള്ള പണിയാണ് അയാൾ എടുക്കുന്നതെങ്കിൽ അയാൾക്ക് നരകത്തിലേക്കുള്ള വഴിയാണ് അള്ളാഹു എളുപ്പമാക്കി കൊടുക്കുക.
മാത്രമല്ല, അള്ളാഹു ഒരു താക്കീത് കൂടി ഇവിടെ പറയുന്നുണ്ട്. വമാ യുഗ്നി അൻഹു മാലുഹു ഇദാ തറദ്ദ. കുറേ പണം ഉണ്ടായി എന്ന് വിചാരിച്ചുകൊണ്ട് മടങ്ങിച്ചെന്നാൽ അതവന് ഉപകാരപ്പെടുകയേയില്ല. പലരും കരുതുന്നത് പണം കൊണ്ട് രക്ഷപ്പെടാൻ കഴിയുമെന്നാണ്. എന്നാൽ അതുകൊണ്ട് ഒരിക്കലും രക്ഷപ്പെടില്ല എന്നുള്ളതാണ്. ഈ തറദ്ദ എന്ന വാക്കിന് മുത്തറദ്ദിയ എന്ന് അറബിയിൽ പറഞ്ഞാൽ കുഴിയിൽ വീണ് ചത്തുപോയ മൃഗത്തിനാണ്. ഇവിടെ ഒമാ യോനി അൻഹു മാലുഹു, അവന് ധനം അവന് ഉപകാരപ്പെടുകയില്ല. ഇതാ തറദ്ദ, അവന് മുത്തറദ്ദിയായില്ലെന്ന് പറഞ്ഞാൽ അവന് നരകത്തിൻ്റെ കുയ്യിൽ വീണ് ചത്ത മൃഗങ്ങളെപ്പോലെ അങ്ങോട്ട് ആപതിച്ചു കഴിഞ്ഞാൽ പിന്നെ എന്ത് ഫലമാണ് അവനുണ്ടാവുക ഈ ധനം കൊണ്ട്? നരകക്കുണ്ടിലേക്ക് പതിച്ചു കഴിഞ്ഞാൽ പിന്നെ എന്ത് ഫലമായി ഈ ധനം കൊണ്ടുണ്ടാവുക? അപ്പോൾ ധനം കൊണ്ട് ഉപകാരപ്പെടണമെങ്കിൽ ഈ ലോകത്ത് നിൽക്കുന്ന സമയത്ത് അത് ന്യായമായ സമയങ്ങളിലും അനിവാര്യമായ ഘട്ടത്തിലും വ്യയം ചെയ്യുക എന്നുള്ളതിലാണ്, ചിലവഴിക്കുക എന്നുള്ളതിലാണ്. അവിടെ പിശുക്ക് കാണിക്കുക, തിന്മയെ പ്രോത്സാഹിപ്പിക്കുക, നന്മയെ നിരാകരിക്കുക, ഇതൊക്കെ ചെയ്യുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു അവനേറ്റവും പ്രയാസമുള്ള, പിന്നീട് പ്രയാസപ്പെടുന്ന വഴി സ്വർഗപ്രവേശം എന്ന് പറയുന്ന സംഗതി അവന് കിട്ടൂല. നരകത്തിലേക്കുള്ള വഴി അള്ളാഹു അവന് എളുപ്പമായി കൊടുക്കുകയും ചെയ്യും. സജ്ജനങ്ങളുടെ കൂട്ടത്തിൽ ഉൾപ്പെടാൻ ശ്രമിക്കുക. അള്ളാഹു നമ്മളെ സഹായിക്കട്ടെ. വന്ന അപരാധങ്ങൾ അള്ളാഹു പുറത്ത് മാപ്പാക്കട്ടെ. വാഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.